നമ്മുടെ muzhappilangadbeachിൽ ഒരു പിന്നെ സംഭവം കാണിച്ചു തരാം. നമ്മുടെ ദിനേശ് ചേട്ടനും ശൗര്യ ചേച്ചിയും കൂടി നടത്തുന്ന ഒരു ചെറിയൊരു സംഭവമാണ് എഗ് കുൽഫിയും അതുപോലെ കാട കബാബ് കേട്ടോ. ഇവർ ഇന്ന് തുടങ്ങിയ ബിസിനസ്സാണിത്, ഇന്ന് തുടങ്ങിയാണ്, സത്യമാണ്. അപ്പൊ ഞാൻ നേരത്തെ പോകുന്ന സമയത്ത് ഇങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു ഒന്ന് കയറി നോക്കാം എന്താ സംഭവം. നിങ്ങൾ എന്തൊക്കെയാ ചെയ്യുന്നേ?
ഞങ്ങൾ രണ്ട് കോഴിമുട്ട ഉടച്ച് മെഷീനിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഒരു 5 മിനിറ്റിനുള്ളിൽ അതൊരു ഐസ് രൂപത്തിൽ സ്റ്റിക്കിൻ്റെ മേലെ ഇതായിട്ട് വരും.
ആ ആ ആ അതെ, ഇതിന് പറയുന്ന പേരെന്താ?
Egg kulfi.
Egg kulfi. Egg kulfi actually ഇറങ്ങിയിട്ട് കുറേ ആയി.
കുറേ
പക്ഷെ നമ്മളെ ബീച്ചിൽ ഞാൻ ഇന്ന് ആദ്യമായിട്ട് കാണുന്നത്. ബീച്ചിൽ നമ്മൾ മുമ്പ് ആരും ചെയ്തതായിട്ട് കണ്ടിട്ടില്ല.
നമ്മൾ ഈ നാട്ടിലെ ആദ്യമായിട്ടാണ് നമ്മൾ ഇറക്കിയത്.
ആ ബീച്ചിൽ ആദ്യമായിട്ടാണ്, ബീച്ചിൽ വേറെ ആരും ചെയ്തതായിട്ട് കണ്ടിട്ടില്ല.
അപ്പോൾ
നമ്മൾ തലശ്ശേരി കണ്ടിട്ടുണ്ട്, ചില സ്ഥലങ്ങൾ കണ്ടിട്ടുണ്ട്, പക്ഷെ ബീച്ചിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പൊ ഇന്ന് നിങ്ങൾ ഫസ്റ്റ് ഡേ ആണ്, അതെയാ?
ഫസ്റ്റ് ടൈം.
ഓക്കെ. അപ്പൊ നിങ്ങൾ ഭാര്യയും ഭർത്താവും കൂടിയിട്ട് തുടങ്ങിയേക്കാണ്, ചെറിയ ബിസിനസ് തുടങ്ങിയേക്കാണ്. അപ്പൊ മുംബൈ ഫുഡിന്റെ ബിസിനസ് തന്നെയാണോ?
അല്ല അല്ല, ഇത് ഡ്രില്ലിംഗ് സൊല്യൂഷൻ ഇലക്ട്രിക്കൽ പ്ലംബിംഗ് എന്ന് പറയും.
എന്ത് ബിസിനസ് ചെയ്തോണ്ടത്? ആ, ഇത് നിങ്ങളെ ഓട്ടോ ആണോ?
അതെ അതെ അതെ.
നിങ്ങളെ ഓട്ടോ ആണ്. ഇത് നിങ്ങൾ മുമ്പ് ചെയ്തോണ്ടിരുന്ന സംഭവം അല്ലേ? ഓക്കെ,
ഇപ്പോൾ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന സംഭവമാണ്.
ഇപ്പൊ ചെയ്തോണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ DKS drilling solution, electric and plumbing, concrete cutting, core cutting, അങ്ങനെ കുറെ പിന്നെ ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ പരമായിട്ടുള്ള എല്ലാ
ചെയ്തുകൊണ്ടിരിക്കുന്ന
ഇത് പൊന്തി വരുന്നുണ്ടേ,
സംഭവങ്ങളും നിങ്ങൾ ചെയ്യുന്നുണ്ട്. എന്താ റെഡിയാ? നമ്മൾ സംഭവം റെഡിയാ. അപ്പൊ ദേ ചേച്ചി എന്താ ആ കൊടുക്ക് കൊടുക്ക്.
ഇത് കൊടുക്കുന്നുണ്ടേ.
അപ്പൊ ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് നമ്മുടെ കാട പിന്നെ കബാബും പിന്നെ എഗ് കുൽഫിയാണ്. അപ്പൊ കാട കബാബിൽ എന്തൊക്കെ വെറൈറ്റീസ് ഉണ്ട്? ഒറ്റ ടേസ്റ്റേ ഉള്ളൂ, ഒറ്റ ടേസ്റ്റേ ഉള്ളൂ.
ഒറ്റ ടേസ്റ്റ്.
ഓക്കെ, നമ്മൾ സാധനം റെഡിയാണല്ലേ? കുൽഫി റെഡിയാണ്. അപ്പൊ ഇതിൽ എന്തൊക്കെയാണ് ഇടുന്നത്?
ഇതിൽ രണ്ട് മുട്ട ഉടച്ചൊഴിക്കുന്നു, കുരുമുളക്, ഉപ്പ്, ടൊമാറ്റോ സോസ്, ചില്ലി സോസ്.
ആ ആ ആ ആ ഓക്കെ. അപ്പൊ ഇങ്ങനെ ഒരു പിന്നെ ഐഡിയ മനസ്സിൽ വരാനുള്ള കാരണം എന്താ? കാരണം നിങ്ങൾ വേറൊരു ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. ഇങ്ങനെ ഒരു ഐഡിയ വരാനുള്ള കാരണം എന്താ?
ഞാൻ യൂട്യൂബെല്ലാം നോക്കുന്ന ഒരു വ്യക്തിയാണ്.
ആ ആ ആ മിഷന് കൊണ്ടുവന്നു.
ഞാൻ യൂട്യൂബിൽ കണ്ട് അങ്ങനെ ബാംഗ്ലൂർ പോയി മിഷൻ എടുത്തു വന്ന് അങ്ങനെ ഒരു പരീക്ഷണം.
എന്നിട്ട് പുതിയൊരു ബിസിനസ് തുടങ്ങാന്ന് വിചാരിച്ചു. ഒരു പരീക്ഷണമാണ്.
ഇപ്പോൾ കൺസ്ട്രക്ഷൻ വർക്കിൽ ഇത് കുറവാണ്.
കുറച്ച് കുറവാണ്.
അപ്പോൾ ഒരു പുതിയൊരു വർക്ക് തുടങ്ങി.
ഇതാ ഒന്നും കൂടി മോനെ.
ആ ഓക്കെ, ഇതാ ഇങ്ങ ഓക്കെ, ഒരു മിനിറ്റ്. ഇത് കഴിക്കുതാ ഇതാ. ഓക്കെ, എന്നിട്ട് എന്താ പറയുക,
കൺസ്ട്രക്ഷൻ വർക്ക് ഇത് കുറവാണ്.
ഇപ്പം വളരെ കുറവാണ്, ഡൗൺ ആണ്. അപ്പൊ ഫുഡിലേക്കൊന്ന് ഇറങ്ങിയാലോ എന്ന് വിചാരിച്ചു.
അതുകൊണ്ട് പിന്നെ പുതിയ ഒരു സെറ്റപ്പ് പരിപാടിയാണ്.
ആ, ആരുടെ ഐഡിയ ആയിരുന്നു? നിങ്ങളുടെ ഐഡിയ ആണോ അല്ലെങ്കിൽ വൈഫിന്റെ ഐഡിയ ആണോ?
പിന്നെ ചേട്ടൻ്റെ ഐഡിയ.
ദിനേശ് ഐഡിയ ആണിത്. ആ ആ
എൻ്റെ ഐഡിയ എന്ന് പറഞ്ഞാൽ യൂട്യൂബിലെ എൻ്റെ ഐഡിയൻ്റെ ഇത് എന്ന് പറഞ്ഞാൽ യൂട്യൂബാണ്.
അതെ അതെ. അപ്പൊ പിന്നെ യൂട്യൂബാണ് നിങ്ങൾക്കൊരു പ്രചോദനം തന്നേക്കുന്നത്. ഇത് തുടങ്ങിയ സക്സസ് ആണെന്നുള്ളൊരു 100% വിശ്വാസമുണ്ട്. ഉണ്ട്.
വിശ്വാസമെല്ലാം ഉണ്ടാകുന്ന തുടങ്ങിയത് എരുവട്ടി
യെസ്. അപ്പൊ ശരിക്കും നിങ്ങളുടെ സ്ഥലം എവിടെയാ?
പഞ്ചായത്തിൽ.
കപ്പളക്കാട്,
പിണറായി പഞ്ചായത്തിൽ, നമ്മുടെ പഞ്ചായത്താണ്. ആ,
മോനെ.
കപ്പളക്കാട് തന്നെ,
കപ്പളക്കാട്. ഓക്കെ. ആ, ഇതായിരിക്കും വേണ്ടി ഇനി? എനിക്ക് മതി, കഴിച്ചോ. വാ, എടുത്തു.
ശാന്തിനഗർ.
ശാന്തി നഗറിൽ. ഓക്കെ, എന്തായി, ഓൾമോസ്റ്റ് ആയോ സംഗതി? ഏകദേശം റെഡി ആണല്ലേ? ഇത് ഊരിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഫ്രഷ് ആയിട്ട്, നല്ല ഫ്രഷ് ആയിട്ടുള്ള ഒരു എഗ് കുൽഫി കഴിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ എവിടെ കിട്ടും? ഇനി നാളെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഉണ്ടാവോ?
ഇവിടെ ഉണ്ടാവും, ഇവിടെ ഉണ്ടാവും. പിന്നെ കടക്കോലത്തിന്റെ സൈഡിലുണ്ട് ഉണ്ടാവുന്ന.
ആ ഉണ്ടാവും. ഇതിപ്പോ മുഴപ്പിലങ്ങാട് ബീച്ച് കേട്ടോ. നമ്മളിത് മുഴപ്പിലങ്ങാട് കൊളംബസാറിന്ന് കയറുന്ന റോഡാണിത്. ഇവിടെയാണ് ഇപ്പൊ ഇവർ വണ്ടി വെച്ചിരിക്കുന്നത്. അപ്പൊ നാളെ എല്ലാ ദിവസവും ഇവിടെ ഉണ്ടാവുമോ? അതിന് എവിടെയാണ് ഉണ്ടാവുക?
ഇവിടെ ഇല്ലെങ്കിൽ തലശ്ശേരി ഉണ്ടാക്കാം.
തലശ്ശേരി ഉണ്ടാവുക. അപ്പൊ നിങ്ങൾ വിളിച്ചാൽ കിട്ടുന്ന നമ്പർ ഏതാ? ഈ കാണുന്ന നമ്പറാണോ?
ആ കാണുന്ന.
ഈ ഇതിൽ കാണുന്ന ഈ നമ്പറാണല്ലേ? അതായത് 9961385202, 9447565202. ഇതാണ് പുള്ളിയുടെ ഓട്ടോ കേട്ടോ. അപ്പൊ വണ്ടി വെച്ചപ്പോൾ ഒരു കൗതുകം തോന്നിയിട്ടാണ് ഞാൻ ഇവിടെ നിർത്തിയിട്ട് ഒരു വീഡിയോ ചെയ്യുന്നത്. ഇനി മതിയാകും കേട്ടോ. നമ്മൾ മൂന്നെണ്ണ പറഞ്ഞത്. നിങ്ങൾ എത്ര എടുത്തു? എത്ര എടുത്തു ഇപ്പൊ?
ഒന്ന് ഫസ്റ്റ് തന്നെ.
ആ ഇനി വേണോ?
രണ്ടെണ്ണം. ഓ, ഇല്ല അല്ലേ?
ഇങ്ങോട്ട് ഒന്നിങ്ങനെ അയക്ക് തന്നെ ഒരു കുഴപ്പമില്ല. നമ്മൾ മസാല അടിച്ചതാ.
ആ,
ഓക്കെ, അപ്പൊ അങ്ങനെയാണ് കാര്യം. ബ്രോ അവിടെ കഴിക്കണം. പ്ലേറ്റ് വേണ്ടേ? പ്ലേറ്റ് പിടിച്ചോ. എന്റെ പേരെന്താ? എനിക്ക് എത്ര വേണ?
ജാമിക് സമാൻ.
എനിക്കൊരു മകൻ.
ഇത് എൻ്റെ ഒന്നിച്ച് പഠിച്ച ഒരാളാട്ടോ. നമ്മൾ കുറേ വർഷത്തിന് ശേഷമാണ് കാണുന്നത്. ഒരുമിച്ച് പഠിച്ച നമ്മൾ എത്ര ക്ലാസ്സിൽ പഠിച്ച ഓർമ്മ?
പത്താം ക്ലാസ്.
മഹാത്മയില്.
ആ.
ഓക്കെ, എന്റെ മോനല്ലേ? എനിക്ക് എത്ര കുട്ടികളാ?
എനിക്കൊരു മകൻ.
എന്റെ പേരെന്താ?
ജാമിക് സമാൻ.
നീ എത്ര പഠിക്കുന്നേ?
ഞാൻ ഫിഫ്ത്ത് സ്റ്റാൻഡേർഡ്.
സാധനം എങ്ങനെയുണ്ട്? എഗ് കുൽഫി ഇഷ്ടപ്പെട്ടോ? കഴിച്ചിരുന്നോ മുമ്പ്? ഇല്ല, ഫസ്റ്റ് ടൈമാണ്. ഇഷ്ടപ്പെട്ടു, അടിപൊളിയാണ്. അപ്പൊ എൻജോയ്. എനിക്ക് വേണ്ടേ? ഓക്കെ, അപ്പൊ ഞാൻ ഇതൊന്നും അതിന്റെ പേര് നമുക്ക് നമ്മുടെ നാട്ടില് നമ്മുടെ നാട്ടുകാരനാണ്. അപ്പൊ നമുക്ക് അവരെ സപ്പോർട്ട് ചെയ്യണ്ടല്ലേ? അപ്പൊ സപ്പോർട്ട് ചെയ്തേ പറ്റൂ. അപ്പൊ ദിനേശ് ചേട്ടാ, എന്തായാലും ഈ ഒരു ബിസിനസ്സിന് എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. അപ്പൊ നമ്മുടെ സപ്പോർട്ട് എന്തായാലും ഉണ്ടാവും. കാരണം നമ്മുടെ നാട്ടുകാരനും കൂടിയാണ്. നാട്ടുകാരുണ്ടെങ്കിലേ നമ്മളുള്ളൂ. അതുകൊണ്ട് തന്നെ ദിനേശ് ചേട്ടൻ ഇതുവഴി പോകുന്ന വഴിക്ക് ഞാൻ ഇത് കണ്ടപ്പോൾ അങ്ങോട്ട് പോകുന്ന സമയത്ത് കണ്ടിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു തിരിച്ചു വരുമ്പോൾ കയറാം. അങ്ങനെ തിരിച്ചു വരുന്ന സമയത്ത് ഇവിടെ ചവിട്ടി ഞാൻ ചോദിച്ചു എന്താണ് പരിപാടി ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞു ഇന്ന് തുടക്കമാണ്. അത് നമ്മുടെ നാട്ടിൽ മുഴപ്പിലങ്ങാട് ബീച്ചിലാണ് തുടങ്ങിയിരിക്കുന്നത്. അപ്പൊ നാളെ മുതൽ കടൽപ്പാലം അവിടെ കയറി ഉണ്ടാവും അല്ലേ? അപ്പൊ ഞാൻ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്, വിളിച്ചാ എടുക്കണം.
ഓക്കെ
നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാർ ഇത് കണ്ടോണ്ടിരിക്കുകയാണ്.
ഓക്കെ
അപ്പൊ അവരൊക്കെ തലശ്ശേരിയിലൊക്കെ ഉള്ള ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഈ ഒരു ഐറ്റം ടേസ്റ്റ് ചെയ്യാനൊക്കെ ചിലപ്പോൾ ആഗ്രഹം ഉണ്ടാവും.
ഓക്കെ.
അപ്പൊ എന്തായാലും കൊടുക്കുക. അപ്പൊ നമ്മൾ കൊടുക്കുന്നത് എന്തൊക്കെയാണ്? എഗ് കുൽഫിയും കാട കബാബ്.
എഗ് കുൽഫി, കാടാ കബാബ്.
കാട കബാബ് ഇറക്കൊന്നും ഒരുവിധ ആൾക്കാർ കഴിച്ചിട്ടുണ്ടാവില്ല. അപ്പൊ നല്ല ഒരു അടിപൊളി കാട കബാബും എഗ് കുൽഫിയും കഴിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ദിനേശ് ചേട്ടന്റെയും ഷൈരേജിന്റെയും ഈ ഒരു കട, അതായത് പറക്കും തളിക, പറക്കുന്ന കടയാണ്. ഇന്ന് ഇവിടെയാണെന്നുണ്ടെങ്കിൽ നാളെ തലശ്ശേരി ഉണ്ടാവും. നിങ്ങളില്ലേ ഒരു സ്ഥാപനമായിട്ട് മാറണം. വലിയൊരു സ്ഥാപനമായിട്ട് അവിടെ ഇങ്ങനെ കുറച്ച് ആൾക്കാർ സ്റ്റാഫിനെയൊക്കെ വെച്ച് അങ്ങനെ പടർന്ന് പന്തലിക്കണം കേട്ടോ. നമ്മളെ സപ്പോർട്ട് എപ്പോഴും ഉണ്ടാവും.
ഓക്കെ.
അപ്പൊ പലതരം കുൽഫി നമ്മൾ കഴിച്ചിട്ടുണ്ട്. മുട്ട വെച്ചിട്ടുള്ള കുൽഫി ഇത് കുറെ കാലം ഇറങ്ങിയിട്ട്, പക്ഷെ നമ്മുടെ ബീച്ചിൽ ആദ്യമായിട്ട് ഞാൻ കാണുന്നത്. അപ്പൊ നമ്മൾ പല സ്ഥലങ്ങളിൽ പോയി കഴിഞ്ഞാലും കാണുന്ന ഒരു ഐറ്റമാണ്. ഇതുണ്ട് ശരിക്കും ഒരു സ്പോഞ്ച് പോലെ ഉണ്ട്, മുട്ട പോലും തോന്നില്ല. ഇതിന്റെ അകത്ത് കണ്ടോ ആ ഒരു സാധനം ഓൺ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് പറയുന്നുണ്ട് കറക്റ്റ് എന്താന്നുള്ളത്.
ആ, അതിൻ്റെ അകത്തുണ്ട്.
ഞാൻ കേൾപ്പിച്ചിട്ട് എന്താ പറയുന്നുണ്ട്.
BKSന്റെ എഗ് കുൽഫി, കാട എഗ് കബാബ്.
50 രൂപ. യെസ്, കറക്റ്റാണ്. ആ, തട്ടിമുട്ടി തുടങ്ങുന്നത്.
ആയി കണ്ടില്ലേ? കാണാത്തവരുണ്ടെങ്കിൽ വരൂ. പതുക്കെ പതുക്കെ പഞ്ഞിക്കെട്ട് പോലെ.
വെള്ളിമേഘങ്ങൾ പോലെ കപ്പിലേക്ക് പൊങ്ങി വരുന്നത് കണ്ടില്ലേ? കാണാൻ മാത്രമല്ല കേട്ടോ, രുചിയിലും കേമനാണ്. ആരോഗ്യത്തിനും അത്യുത്തമം. ശുദ്ധമായും കൃത്യമായും നിങ്ങളുടെ കൺമുന്നിൽ നിന്ന് തന്നെ ഉണ്ടാക്കി നൽകുന്നു. രുചിക്കും മനസ്സ് നിറയ്ക്കും. DKSന്റെ എഗ്ഗ് കുൽഫി വരൂ, വെറും 50 രൂപ മാത്രം.
നിങ്ങൾ ഫുള്ളി പ്രിപ്പയർഡ് ആണ്, എല്ലാം സെറ്റാണ്. ഈ കാടമുട്ട കഴിച്ചാലുള്ള ഗുണവും അതുപോലെ ഈ ഒരു കുൽഫി കഴിച്ചാലുള്ള ടേസ്റ്റും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പം പിന്നെ ഞായറാഴ്ച ശനിയാഴ്ച ഇവിടെ ഉണ്ടോ? ഞായറാഴ്ച ശനിയാഴ്ചയും നമ്മുടെ muzhappilangadbeachിലുണ്ടാവും, അല്ലെങ്കിൽ തലശ്ശേരി കൊല്ലപ്പാലത്തിലുണ്ടാവും അല്ലേ? സെറ്റ്. അപ്പൊ താഴെ നമ്പർ വിളിക്കും. ഓക്കെ, അപ്പൊ സെറ്റ്, എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ. എന്താണ് സോ.